ഇതാ അമ്മയ്ക്ക് ഇതാ.
ആവശ്യം.
നെക്സ്റ്റ് എനിക്കാണ്.
ഇനി അത് കിടന്നിട്ടോ, കിടന്നിട്ട് കിടന്നിട്ട്.
ഹായ്, അമ്മ എനിക്ക് സ്വാഗതം. ഞാൻ മീനു അമ്മ. എല്ലാവർക്കും ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു. ആമിക്കുട്ടി പറയ്, ഹാപ്പി വിഷു പറയ്.
ഞാൻ അമ്മയാണ് കുടിക്കുക.
ഓമിന്റെ ഉറക്കത്തിലാണ്.
മീനാ
അപ്പന്റെ കാലിൽ കാൽ തൊട്ട് തല്ലി വെക്കും.
കാലിലോട്ടുണ്ട് അങ്ങ് കുമ്പിടും.
പൈസ ഞാൻ വാങ്ങിക്കോളൂ, കാൽ മട്ട് തൊട്ട് തല്ലി വെച്ചോ.
പൈസ പിടിക്കേ, ആമി പിടിക്കേ.
ആ വാങ്ങിക്കോ.
ആ രണ്ട്.
ആ, അമ്മയ്ക്ക് പാവേനെ വാങ്ങാൻ പൈസ കിട്ടിയല്ലോ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി. ഒന്ന് ഫുള്ള് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം മറക്കാണ്ട് പറയണം കേട്ടോ. നിങ്ങളെ നാട്ടിലും ഇവിടെയും വെക്കുന്നതിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ പറയണം. ഇത് ഞാൻ അറിയുന്ന പോലെ ചെയ്തതാണ്. ഞാനും സുകന്യയും കൂടി ഇവിടെ എല്ലാ കൊല്ലം വെക്കുന്നത് വെച്ചിട്ട് കണി ഒരുക്കുന്ന ഫുൾ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഹലോ, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പൊ ഞങ്ങളെല്ലാവരും നാലു മണിക്കൊക്കെ എണീറ്റ് കണിയൊക്കെ കണ്ടു. പിന്നെ കിടക്കാൻ തന്നെ ലേറ്റായി. ഞങ്ങളുടെ ഇതാ വിഷുക്കണി ഇതാണ്. പിന്നെ അമ്മയുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു ഞങ്ങൾ, എങ്ങനെയുണ്ട് എന്ന്. അമ്മ അങ്ങനൊന്നും നല്ലതൊന്നും പറയില്ല കേട്ടോ, അതൊക്കെ പറയുള്ളൂ. പക്ഷെ അമ്മ കണ്ടിട്ട് നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അടിപൊളിയാ പറഞ്ഞിട്ടില്ല, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാനും സുഗനിയും ഒറ്റയ്ക്ക് ചെയ്താണ്. ഞങ്ങൾ ധനുവേട്ടൻ ചെറുതായിട്ട് ഹെൽപ്പൊക്കെ ചെയ്തു. ആദ്യമായിട്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ അമ്മ ഉണ്ടാവും, എല്ലാം കഴിഞ്ഞിട്ടേ കിടക്കുള്ളൂ. അപ്പോ എല്ലാവരുടെ ഈ ദിവസം നല്ല അടിപൊളിയായിട്ട് ആവട്ടെ. എന്നാ നമുക്ക് ശരിക്കും കണി കണ്ടാ കിടന്ന് ഉറങ്ങാനൊന്നും പാടില്ല. പക്ഷെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നോക്കട്ടെ. അമ്മ ഉറങ്ങാൻ പാടില്ല പറയുന്നുണ്ട്. ഇരുന്നെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഉറങ്ങട്ടെ എന്ന്. ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോവും. അമ്പലത്തിൽ പോയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ വിഷു എന്ന് വെച്ചാല് രാവിലെ ടിഫിനൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് സോനിന്റെ വീട്ടിലാണ്. ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോവാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങളൊപ്പം വിഷുവിന് കൂടണം.
കൂട്ടണോ?
ഞങ്ങളപ്പം എല്ലാരും അങ്ങോട്ട് വരണം കേട്ടോ. അല്ലേ മീനുട്ടി? ഒന്നുകൂടെ എല്ലാവരോടും ഹാപ്പി വിഷു പറയും.
ഹാപ്പി വിഷു.
അപ്പൊ ഞങ്ങളിതാ പടക്കം കത്തിക്കാൻ വേണ്ടി വന്നിരിക്കുക. അമ്മ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പടക്കം കത്തിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. രാവിലെ പടക്കം കത്തിക്കും. ഇന്നലെയൊക്കെ അമ്മയ്ക്ക് കുറച്ച് വയ്യാത്തതുകൊണ്ട് അമ്മ അങ്ങനെ സൈലന്റ് ആയിട്ടിരുന്നതാണ്. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു ഷോർട്സ് കത്തിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഷോർട്സ് ആണ് കത്തിക്കുന്നത്. എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അകത്ത് ചാർജ് കുത്തിക്കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. മുപ്പതെണ്ണമൊക്കെ ഉള്ളതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇരുപതെണ്ണം മുപ്പതെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഏതാ കത്തിക്കുന്നതെന്ന് അറിയില്ല.
ആണ്ടൊക്കെ എന്ത് ഭംഗിയാ. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ആയി ആണ്ടൊക്കെ എന്ത് ഭംഗിയാ.
ആമി നോക്ക്, മേലെ നോക്കടാ.
ആകാശം കണ്ടത്.
കളറാ നോക്ക്, എത്ര കളറാ നോക്കാം. എടുത്ത് ഓൾറെഡി എടുക്കുന്നുണ്ട്. പച്ച, മഞ്ഞ, റെഡ്, ഗ്രീന്. ഏ കണ്ടോ? വാ വാ,
അങ്ങനെ ഞങ്ങളെ ഷോർട്സ് ഒക്കെ പൊട്ടിച്ചിട്ടോ. ഇനി കുറച്ച് നേരം ഞാൻ ടേക്ക് റെസ്റ്റ്.
പേടിച്ചു പോയോ?
കണ്ണൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
നിങ്ങളല്ലേ പറഞ്ഞ അവരോട് ഒച്ച വരില്ലാന്ന്? ഒച്ച വന്നില്ലേ?
എന്നിട്ട് എണീറ്റിട്ട് ഒന്നുകൂടി എണീറ്റ്, അങ്ങനെ ഒരിക്കലും പാടില്ല.
ഞാൻ ജീവി മൊത്തം വന്നില്ലല്ലോ.
എണീറ്റിട്ട് ഞങ്ങൾ കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോകും.
അയ്യോ, നല്ല
അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ വന്നു, തൊഴുതു, പ്രസാദമൊക്കെ കിട്ടി, ഇതാ പായസമൊക്കെ കിട്ടിട്ടോ, നിവേദ്യ പായസമൊക്കെ കിട്ടി, കഴിച്ചു. രണ്ട് അമ്പലമുണ്ട്, പക്ഷെ ഞങ്ങൾ കുറച്ച് വൈകി വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇവിടെ മാത്രമേ തൊഴുതിട്ടുള്ളൂ. ഇനി ഞങ്ങൾ നേരെ സുകന്യന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ നിന്ന് നേരെ സുകന്യന്റെ വീട്ടിലേക്ക് വന്നു. ഇവിടെ സുകന്യന്റെ വല്യമ്മ വല്യച്ഛനൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങള് അവരച്ഛനമ്മ എല്ലാരും ഉണ്ട്. കുറച്ചു നേരം അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ ഫ്രീ ആയിട്ടിരുന്നപ്പോ അതാ കഴിക്കാനായി, എല്ലാരും ഫുഡ് കഴിക്കാണ്. അപ്പൊ ഇന്ന് അച്ഛന്റെ വക സ്പെഷ്യലാണ്, അച്ഛൻ ഉണ്ടാക്കിയ ഫുഡാണ്. ഇതാണ് അച്ഛൻ. അപ്പൊ എന്തൊക്കെയാ സ്പെഷ്യൽ എന്ന് പറയട്ടെ. ആദ്യം ആരാ ഇലന്ന് എടുക്കുക? ഏതെങ്കിലും ഒരു ഇല എടുക്കാം. ലാസ്റ്റ് തരുള്ളൂ, രസാണ്. അപ്പൊ ഇതാ അപ്പയും കണ്ണനും ധനുവേട്ടനും അമ്മയും ദാ സുകന്യന്റെ വല്യമ്മ എല്ലാരും കൂടി കഴിക്കുകയാണ്. ഞങ്ങൾ അടുത്ത റൗണ്ട്.
എന്തെങ്കിലും എന്തെങ്കിലും ഇറക്കാൻ തുടങ്ങി. പാലിടണോ? അല്ല, ഇവിടെ ഇവിടേക്ക് വെക്കാൻ വേണമെങ്കിൽ.
വേണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ബുദ്ധിമുട്ടാവും, അത് മതി. അപ്പൊ എല്ലാരും കഴിച്ചു. ഇനി അച്ഛനും വല്യച്ഛനും കൂടി കഴിക്കാനുണ്ട്. ഇതാ സുകന്യന്റെ അമ്മ, ഞാനും സുകന്യയും, ഞാനും സുകന്യയും മാറിപ്പോയി, ഞാനും സുകന്യയും മീനുക്കുട്ടി ഇതാ ഡ്രസ്സൊക്കെ മാറ്റി വന്നു കഴിക്കാനിരിക്കുന്നുണ്ട്. അച്ചാറും ഉപ്പും കിട്ടിയില്ലാന്ന് ഭയങ്കര പരാതിയാണ്. ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ അച്ചാറാണ്, പച്ചമുളക് അരച്ചിട്ട് നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഈ റെസിപ്പി പഠിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ഉണ്ടാവും കേട്ടോ ഇതിന്റെ.
അപ്പൊ ഞങ്ങള് ചോറ് കൊണ്ടു കഴിഞ്ഞു. കണ്ടാൽ മനസ്സിലാവും ഞാൻ നല്ല ഡയറ്റിങ്ങിലാണ്, ഇലയിലൊന്നും ബാക്കി വെച്ചിട്ടില്ല എന്നതാ ഇവളും അങ്ങനെ തന്നെയാണ്. ഇനി പായസമാണ്. ഈ പായസം ഇലയിൽ കഴിക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഇങ്ങനെ പഴത്തിനിങ്ങനെ ഉടച്ചിട്ട്
കണ്ടാ കഴിക്കാൻ തോന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്.
കണ്ടാൽ കഴിക്കാൻ തോന്നൂല. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നവർക്ക് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാവും. പഴം ഇങ്ങനെ ഉടച്ചിടുക, എന്നിട്ടൊരു പപ്പടം അതിന്റെ മുകളിൽ വെച്ച് അത് പൊട്ടിച്ച് ഇങ്ങനെ ഇടുക. പിന്നെ അതിന്റെ മുകളിൽ ഇതാ അടപ്രഥമൻ ഇങ്ങനെ ഒഴിക്കുക. എനിക്കിത് മതിയാവൂല, പക്ഷെ കുറച്ചുകൂടി എടുക്കട്ടെ. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് അടിപൊളിയാണ്, സൂപ്പർ പായസമാണ്. ഇതൊക്കെ അച്ഛൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. അങ്ങനെ പറഞ്ഞാൽ അമ്മ ചിലപ്പോൾ തല്ലാൻ വരും. അച്ഛൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി അമ്മ ഹെൽപ്പ് ചെയ്ത് തേങ്ങയൊക്കെ ചിരവി കൊടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് അവർ രണ്ടുപേര് മാത്രം ഞങ്ങൾ എല്ലാവർക്കും ഉള്ള ഇത്രയും സദ്യ ഇന്ന് രാവിലെ എണീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഉടുത്ത് ഒരുങ്ങി ഇവിടെ എത്തിയത് ഉച്ചയ്ക്കാണ്. അങ്ങനെ ഞങ്ങളുടെ ഉച്ച സദ്യ, വിഷു സദ്യ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടൊന്ന് ബാക്കി കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങി, നല്ല ക്ഷീണമുണ്ട്. നല്ല അടിപൊളി സദ്യയാണ്. തൊട്ട് താഴെ തന്നെ സുവിനേൻ്റെ വല്യമ്മേൻ്റെ വീടുണ്ട്. അവിടെ ഒരു കുഞ്ഞാവുണ്ട് ചേച്ചീൻ്റെ, കാണാൻ പോവാണ്. എന്നിട്ട് ഞങ്ങൾ അമ്മേൻ്റെ അമ്മ മാമൻ്റെ അവിടെ മാമൻ്റെ വീട്ടിൽ പോയിട്ട് അവരൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ ഞങ്ങളുടെ വീട്ടിൽ പോകും. അതാണ് ഇന്നത്തെ പ്ലാനിങ്. എന്നാൽ നമുക്ക് അവിടെ കുഞ്ഞുവാൻ്റെ അടുത്തൊന്ന് പോകാം എന്തായാലും.
ഇല്ല ഷൊത്തിന്
അപ്പൊ ഞങ്ങൾ പറഞ്ഞു കുഞ്ഞുവാവ, ഓ ഓ ഓ ഓ ഇതാണ് കുഞ്ഞുവാവ.
വായിച്ചിട്ടല്ലേ.
നിങ്ങളിതാ കുഞ്ഞുവാവിനെ കണ്ടു. ആമി ഉമ്മ എടുത്തോ? ഉമ്മയൊക്കെ കൊടുത്തു, കൊറേ ഉമ്മയൊക്കെ കൊടുത്തു.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ ഓ ചൂടാണ് ചൂടാണ്
ആ പോട്ടെ പോട്ടെ.
ആ ആണ്.
ആ ഷൊത്ത്.
മാമന്റെ വീട്ടിലാണ്. അമ്മമ്മേനെയും മാമനെയും അമ്മായിനെയും മോനെയൊക്കെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട്. ദാ അമ്മായി ഓടാ, എന്റെ വീട് കണ്ടപ്പോഴേക്കും അവരൊക്കെ ഓടും. പിന്നെതാ അമ്മമ്മ, അമ്മമ്മേനെ പിന്നെ എല്ലാവർക്കും അറിയാം.
അമ്മമ്മ ചോദിണ്ടാവും
വാ അമ്മ പിന്നെ എന്റെ ചാനലിൽ എല്ലാ വീഡിയോയിലും ഉണ്ടാവും.
തന്നെ പറയുന്നല്ലേ.
വാ അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഞങ്ങൾ ഈ വിഷു ഓരോ വീട്ടിലും ഓരോ, ഞങ്ങൾ വീട്ടിലെ അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല, രാവിലെ ഇഡ്ഡലി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ എല്ലാ സ്ഥലത്തുനിന്നും എല്ലാം കഴിച്ചു.
എല്ലാം രാമായണം വായിക്കോള്. അതിന്റെ ഇടയിൽ അമ്മയുണ്ടാവും.
മേമ
எல்லா வீட்லேயுமே கை நீட்டம் வாங்கிட்டு வரோம்.
ആ അതുണ്ട് കേട്ടോ, കൊറേ പൈസ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് വന്ന് ഒരു പേപ്പർ എടുത്തിട്ട് എഴുതി എത്ര എത്ര. എന്നാ എല്ലാവർക്കും ഒന്നുകൂടി എന്താണ് ഹാപ്പി വിഷു. എല്ലാവരും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ് പറയും. മീനുട്ടി മീനുട്ടി ഉറങ്ങിട്ടോ. എന്നാ എല്ലാവർക്കും ബായ്.